എന്തിനാ അയാള് കാണണമെന്ന് പറഞ്ഞത്?
എനിക്കൊന്നും അറിയത്തില്ല. ഒരുത്തി ഒരുത്തന്റെ ചെവിയിൽ ഓതിക്കൊടുക്കുന്നതൊക്കെ കേട്ടിട്ട് അവൻ ഓരോരോ തീരുമാനങ്ങൾ എടുക്കുവാ. എന്റെ മോളുടെ ജീവിതം ഏതാണ്ട് തകർന്നതുപോലെയാ. മേഘനും അവളും തമ്മില് ഏത് നിമിഷവും അടിച്ചു പിരിയുമെന്നൊക്കെയാ ഏട്ടത്തെ വിളിച്ചപ്പോ ഏട്ടത്തി പറഞ്ഞത്.
അവളോട് അവിടെ പിടിച്ചു നിക്കണമെന്ന് നമ്മളൊക്കെ പറഞ്ഞതല്ലേ അമ്മേ? അവിടെ അടിച്ചു പിരിഞ്ഞ് ഇവിടെ വന്ന് നിന്നാ ജയിക്കുന്നതേ മേഘനും മഞ്ജുവും വേർപിരിയണമെന്ന് ആഗ്രഹിക്കുന്ന ചിലരായിരിക്കും.
ഒരു കാരണവശാലും അവളെ അമ്മ ഇവിടെ നിർത്തരുത്. അവളിങ്ങോട്ട് വരികയാണെങ്കിൽ അവളെ അമ്മ തന്നെ മേഘേട്ടന്റെ വീട്ടിലേക്ക് കൊണ്ടുവിടണം.
നല്ല ആങ്ങളെയാ. അളിയനെ സഹിക്കാൻ കഴിയാതെ പെങ്ങള് വീട്ടിലേക്ക് വരുമ്പോ പെങ്ങളെ ഓടിച്ചു തന്നെ വിടണമാടാ. അങ്ങനെ ഭർത്താക്കന്മാരുടെ വീട്ടില് പെൺകുട്ടികൾക്ക് ശ്വാസം മുട്ടുമ്പോ പെണ്ണിന്റെ വീട്ടുകാര് ഇത് തന്നെയാ ചെയ്യുന്നേ. സ്വന്തം വീട്ടിലോട്ട് വരുന്ന പെൺകുട്ടികളെ തല്ലി ഓടിക്കും ഭർത്താവിന്റെ വീട്ടിലോട്ട്. അങ്ങനെ സഹിക്കാൻ വയ്യാതെയാ ഇവിടെ പല ആത്മഹത്യകളും നടക്കുന്നത്.
മേഘേട്ടനും മഞ്ജുവും തമ്മില് തല്ലും വഴക്കും ഉണ്ടാവുന്നെങ്കിലേ അതിന്റെ കാരണക്കാരി ഇവള് മാത്രാ.
നിർത്ത്. ആ വിഷയത്തെപ്പറ്റി സംസാരിക്കാനല്ല ഇവനെ ഞാൻ വിളിപ്പിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ. നീ ഇനി എന്റെ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിലേക്കും പോവണ്ട. നിന്നെ ഞാൻ തൽക്കാലം ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നില്ല. പക്ഷേ നീ ഇനി എന്റെ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ വെറും ഒരു ഓഫീസ് സ്റ്റാഫ് മാത്രമായിരിക്കും. കൺസ്ട്രക്ഷൻ സൈറ്റിൽ പോയിട്ട് നീ ഇനി പണിക്കാരെ സ്വാധീനിക്കാൻ ശ്രമിക്കണ്ട. അവിടെ വരുന്ന എനിക്കും ഇയാൾക്കുമൊക്കെ കെണി ഒരുക്കി വെക്കണ്ട.
ഓ, ഇത് പറയാനാണോ എന്നോട് പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞത്?
ഇതറിയാതിരുന്നാ നാളെ നീ ചിലപ്പോ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് പോയിന്ന് വരും. ഇനി സൈറ്റ് നോക്കാൻ ബാലേന്ദ്രൻ സാറും അദ്ദേഹത്തിന്റെ ടീമും ഉണ്ട്. വിശ്വസിക്കാൻ കൊള്ളാവുന്നൊരു ടീം.
ഇതിലും നല്ലതേ ഉണ്ണിയേട്ടനെ കമ്പനി നിങ്ങൾ പിരിച്ചുവിടുന്നതല്ലേ?
ഞാനായിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നില്ല. പിന്നെ ഇവന് കമ്പനി സ്റ്റാഫായി ഇരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്വയം പിരിഞ്ഞു പോവാം. അതിന് ഞാനെതിരല്ല.
ചിരിക്കടി, ചിരിക്കേ. നീ പ്രേതമായിട്ട് വന്നപ്പോ പലരുടെയും മുന്നില് യക്ഷിയായിട്ട് പൊട്ടിച്ചിരിച്ചാണല്ലോ, അതുപോലെ ചിരിക്കേ. എന്നുവെച്ചാ നീ ആഗ്രഹിക്കുന്ന പോലെ എല്ലാം നടക്കല്ലേ?
അവനവൻ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലവാ അവനവന് കിട്ടുന്നത്. ഇതൊക്കെ ഉണ്ണി ചോദിച്ചു വാങ്ങിയതാ. എനിക്ക് വേണ്ടി ഒരുക്കിയ കെണിയാണെങ്കിലും അതിൽ വീണുപോയത് സ്വന്തം അമ്മാവനാ. അതിനു പകരം എനിക്കാണ് അപകടം പറ്റിയെങ്കിലോ? നീ ഇപ്പൊ പറഞ്ഞില്ലേ ഞാൻ ചിരിക്കുമായിരുന്നു എന്ന്. അതുപോലെ നീയും ഇവനും അമ്മയൊക്കെ അപ്പൊ ആർത്ത് ചിരിച്ചേനെ. മറ്റുള്ളവരുടെ മുന്നിൽ സങ്കടം കാണിച്ചിട്ട് എന്റെ വീഴ്ച ആസ്വദിച്ചേനെ.
നീ ഒന്നും പറയണ്ടടി. മേഘേട്ടന്റെ പിന്നാലെ ചുറ്റിത്തിരിഞ്ഞ് നടന്നിട്ട് അവസാനം കള്ളക്കഥയുണ്ടാക്കി ഇങ്ങനെ വിശ്വസിപ്പിച്ചത് നീയല്ലേ? ഇപ്പോ മേഘേട്ടനെ മഞ്ജുനെ തമ്മിൽ അകറ്റുന്നത് നീയല്ലേ?
നിന്റെ കയ്യിൽ മൊബൈലുണ്ടല്ലോ, വിളിക്ക് നീ മഞ്ജുനെ. എന്നിട്ട് ചോദിക്ക് അവരെ തമ്മിൽ അകറ്റുന്നത് ഞാനാണോന്ന്. മേഘനും മഞ്ജുവും തമ്മിൽ അകന്നു പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം മേഘന്റെ സ്വഭാവം തന്നെയാ.
അതിനേക്കാൾ മോശം നിങ്ങളുടെ സ്വഭാവം.
എന്റെ ഭാര്യയ്ക്ക് നീ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുക്കണ്ട. സ്വന്തം ഏട്ടത്തിയമ്മ തട്ടുപൊളിഞ്ഞ് വീണ് മരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിന്റെ സ്വഭാവത്തെപ്പറ്റി നീ ആദ്യം ചിന്തിക്ക്.